കുട്ടികളോട് കൂട്ടുചേർന്ന് കുറച്ചു നേരം സംസാരിക്കാൻ വേണ്ടിയിട്ടും കുട്ടികളോടൊപ്പം കുറച്ച് പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ടും ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ ഞാൻ ആ വേദിയിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുന്നു.
കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. പമ്പാസരത്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. പമ്പാസരത്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. സിന്ധു ഹിമാചല സഹ്യസാനുക്കളിൽ വിത്തുവിതയ്ക്കരുതേ, വർഗീയ വിത്തുവിതയ്ക്കരുതേ. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. സിന്ധുവും ഗംഗയും വൈഗയും നീളയും ഇന്ത്യ തന്നെ ഐശ്വര്യ നദികൾ, എന്നെന്നും ഇന്ത്യ തന്നെ ഐശ്വര്യ നിധികൾ. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, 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 ദൈവമൊന്ന്. ഇത്രയും പരിപാടികളുടെ ആകർഷകത്വമുണ്ട് എന്ന് നേരത്തെ വാസ്തവത്തിൽ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ഈ കൂട്ടായ്മ ഇങ്ങനെ ഉണ്ടാവുക എങ്കിൽ. മറ്റെല്ലാ പരിപാടിയും ഞാൻ ഒഴിവാക്കി വൈകുന്നേരം വരെ ഇവിടെ നിൽക്കുമായിരുന്നു. അതെനിക്ക് വലിയ നഷ്ടമാണ്. പക്ഷേ ഇത്രയും സമയം ഈ മക്കളോടൊപ്പം, ആ മക്കളുടെ ഹൃദയധ്വനിയോടൊപ്പം ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ പുണ്യമാണ് എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ.